Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇനിമേൽ നീ ലജ്ജിക്കുവാൻ കർത്താവ് ഇടവരുത്തത്തില്ല. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുന്നിൽ കർത്താവ് തീർച്ചയായും നിന്നെ ഉയർത്തിയിരിക്കും. നീ അപമാനിതനാകാൻ അപമാനിതയാകാൻ ഇനി കർത്താവ് അനുവദിക്കുകയില്ല. നീ പോകുന്നിടമെല്ലാം കർത്താവ് കൂടെ നിന്ന് നിന്നെ സഹായിക്കുകയും നിന്നെ വിജയിപ്പിക്കുകയും ചെയ്യും. നിന്റെ കഷ്ടതകളിൽ കർത്താവ് നിനക്ക് തുണയായിരിക്കും. അവിടുന്ന് നിന്റെ കൂടെ നിന്ന് നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് വേണ്ടി അവിടുന്ന് നിലകൊള്ളുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും. ദരിദ്രർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും. നിർദ്ദയർ അപ്രത്യക്ഷരാവുകയും നിന്ദകർ ഇല്ലാതാവുകയും തിന്മ ചെയ്യാൻ നോക്കിയിരിക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. അവർ ഒരുവനെ ഒരു വാക്കിൽ പിടിച്ച് കുറ്റക്കാരനാക്കുകയും നഗര കവാടത്തിലിരുന്ന് ശാസിക്കുന്നവന് കെണിവെക്കുകയും അടിസ്ഥാനരഹിതമായ വാദം കൊണ്ട് നീതിമാന് നീതി നിഷേധിക്കുകയും ചെയ്യുന്നു. അബ്രഹാത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിൻ്റെ ഭവനത്തെക്കുറിച്ച് അരുളി ചെയ്യുന്നു, യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, ഇനിമേൽ അവൻ്റെ മുഖം വിവർണമാവുകയുമില്ല. ഞാൻ ജനത്തിൻ്റെ മധ്യേ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവൻ്റെ സന്തതി എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. അവർ യാക്കോബിൻ്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങിവരും. പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ ലജ്ജിക്കുവാൻ അവിടുന്ന് ഇടവരുത്തുകയില്ല എന്ന അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളെ കാത്തുപരിപാലിച്ച് കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എങ്ങനെ എല്ലാം സാധിക്കും എന്നോർത്ത് വിഷമിക്കുമ്പോൾ എൻ്റെ ദൈവമേ, അങ്ങ് എനിക്ക് മുൻപേ പോയി എനിക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ കാര്യങ്ങളെയും നീ സാധിച്ചു തന്ന് അങ്ങെന്നെ മഹത്വപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ.
കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് കൂടെ ഇരുന്ന് വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ തുണയായിരിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സഹായ നേരത്ത് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങളുടെ നേരെ അയച്ച് ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിപോഷിപ്പിക്കണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ യാത്രകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നീ പ്രത്യേകം സംരക്ഷിച്ചു കൊള്ളണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും കർത്താവെ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. എൻ്റെ ദൈവമായ കർത്താവെ, ഇനി ഒരിക്കലും ലജ്ജിക്കുവാൻ ഞങ്ങളെ ഇടയാക്കല്ലേ. ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കളെ അവിടുന്ന് പരാജയപ്പെടുത്തി ദൈവത്തിൻ്റെ നീതി ദർശിക്കുവാൻ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് നേരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും അവിടുന്ന് തകർത്ത് കളയണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ അറിയുന്ന കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ പ്രശ്നങ്ങളെയും ഇന്നത്തെ ദിവസം അവിടുന്ന് എടുത്തു മാറ്റി എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ നീ കൃപ തരണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും എന്നരുളി ചെയ്ത ദൈവമേ, ശാന്തതയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. എല്ലാ പ്രകോപനപരമായ കാര്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ശാന്തതയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവേ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവേ, അബ്രഹാത്തെ രക്ഷിച്ച ദൈവമേ, അബ്രഹാത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അബ്രഹാം അങ്ങയെ അനുസരിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ പൂർണ്ണമായി അനുസരിക്കുവാൻ എൻ്റെ ദൈവമായ കർത്താവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് ഇന്ന് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ കരുതലിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ മുൻപിൽ ഭക്തിയോടെ നിലകൊള്ളുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമേ, അങ്ങയെ എപ്പോഴും മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ.
ഞങ്ങളുടെ നിത്യരാജാവും രക്ഷകനുമായ കർത്താവായ യേശു ക്രിസ്തുവെ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ അനന്തമായ ശക്തിയെയും അതിരുകളില്ലാത്ത സ്നേഹത്തെയും അംഗീകരിച്ചുകൊണ്ട്, അത് ഞങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ താഴ്മയായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും അവിടുന്ന് ശുദ്ധീകരിച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവത്തിന് പ്രീതികരമായതെല്ലാം ചെയ്യുവാൻ, ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ നയിക്കട്ടെ, നിറയ്ക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, മാതൃ സ്നേഹവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.